ഈ ശുശ്രൂഷയിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ് ശാലോം ടെലിവിഷനിലൂടെയും ഓൺലൈനിലൂടെയെല്ലാം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എൻ്റെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ് തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവതനം കർത്താവേ അങ്ങനേക്കും ഉന്നതനാണ് സങ്കീർത്തകൻ തന്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ കർത്താവിന്റെ മഹത്വം നമ്മോട് പങ്കുവെക്കുകയാണ് നമ്മുടെ കർത്താവ് ആരാണ് ഉന്നതനായ ദൈവം സർവശക്തനും സർവാധിപനുമായവൻ അവിടത്തേക്ക് അസാധ്യമായ അതൊന്നുമില്ല അവിടുന്ന് കാലത്തിനപ്പുറമുള്ളവനാണ് സമയങ്ങൾക്ക് അധീനനാണ് കർത്താവിൻ്റെ മഹത്വത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തി സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും ഏറ്റുപറയാം കർത്താവേ അങ്ങ് എന്നേക്കും ഉന്നതനായ ദൈവമാണ് ഈ വചനത്തിൽ പൂർണ്ണമായും ഹൃദയം ഉറപ്പിച്ച് നമ്മൾ അല്പസമയം പ്രാർത്ഥിക്കാൻ പോവുകയാണ് കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുവാൻ കർത്താവേ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ ദൈവീക ജ്ഞാനത്താൾ ഞങ്ങളെ പൂരിതമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മുടെ മനസ്സിന്റെ സകല ഭാരങ്ങളെയും നമ്മെ അലട്ടുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് ഈ പ്രതിസന്ധികളെ എല്ലാം കർത്താവിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്ക് നമ്മുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധയുള്ളവനാണ് നമ്മുടെ ഈശോ സകലാകുലതകളും നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളെയും കർത്താവിനായി സമർപ്പിച്ച് ഒരു നിമിഷം വലതു കരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ് എല്ലാവരും ആദരം തുറന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക കർത്താവായ കർത്താവായ ദൈവമേ ദൈവമേ ും അടയാളങ്ങളും നൽകണമേ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണം അടയാളങ്ങൾ കൊണ്ട് അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിക്കണമേ സ്ഥിരീകരിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ അവിടുത്തെ അവിടത്തെ പതിനായിരങ്ങളിലേക്ക് വരണം പതിനായിരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ അവിടുത്തെ അവിടുത്തെ കുടുംബങ്ങളിലേക്ക് വരണം കുടുംബങ്ങളിലേക്ക് വരണമേ യുവജനങ്ങളിലേക്ക് വരണം യുവജനങ്ങളിലേക്ക് വരണമേക്ക് വരണമേ

നമ്മൾ ഒരുമിച്ച് ആത്മാവിൽ നിറഞ്ഞ് പാടി പ്രാർത്ഥിക്കുകയാണ് പൗലോസ് പറയുന്നുണ്ട് ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു കാലത്തെ വിവേചിക്കുവാൻ ഈ കാലഘട്ടത്തിലെ സഭാ മക്കൾക്ക് കഴിയണം പരിശുദ്ധാത്മാവേ ജ്ഞാനം നൽകണമേ പരിശുദ്ധാത്മാവേ ജ്ഞാനം നൽകണമേ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഈ വരികൾ പാടുകയാണ് അന്ത്യകാല പ്രേക്ഷിത യേശുവിന്റെ സ്നേഹിതൻ ലോകമോഹം വിട്ട ഗന്ധ ധീരസാക്ഷികൾ ചെറുത പാടിയെ അന്ത്യകാല പ്രേശുതരെ യേശുവിൻ്റെ നമ്മൾ ഓരോരുത്തരുമാണ് ലോക കർവിന്റെ മുന്നണി പോരാളികള് അന്ത്യകാല കൊയ്ത്തിനായി ഇറങ്ങിടൂദര്

ലക്ഷ്യമാക്കി ജീവിതം ക്രമപ്പെടുത്തി ലോകത്തെ നിസംഗതയാ വീക്ഷിക്കുന്നവരക്ഷതകളാണ് ഞങ്ങൾ അനോമേ വീക്ഷിക്കുന്നവ ആത്മനാഥൻ യേശുവിൻ്റെ ആത്മഭാരമേറ്റെടുത്ത് ആത്മാക്കൾ കൈവില കൊടുത്ത് അവരാണ് അന്ത്യകാല പ്രേക്ഷിതരെ ലോകം മുഴുവനെയും ഉണർത്തണമേല സാർവത്രിക സഭ ഉണർത്തണമേ ചെയ്തവർ അന്ത്യകാല പ്രേക്ഷിതർ യേശുവിൻറെ സ്നേഹിതർ ലോകമോഹം വിട്ട ഗന്ന ധീര സാക്ഷികൾ ഈ ഒരു കമ്മിറ്റ്മെന്റ് പ്രേക്ഷണം ഞങ്ങൾക്ക് നൽകണം ലോകമോഹം വിട്ട ഗംഗ ലോകമോഹം നമ്മുടെ കുടുംബങ്ങൾ നിറയാ നമ്മുടെ സമൂഹങ്ങൾ നമ്മുടെ യുവജന സാക്ഷ്യങ്ങൾ നമ്മൾ ഓരോരുത്തർ നിറയെ കൊടുവാം തുറന്നു

ഞങ്ങളുടെ സമൂഹങ്ങളിലേക്ക് വരണമേ ഞങ്ങളുടെ കൂട്ടായ്മകളിലേക്ക് വരണമേ ഞങ്ങളുടെ യുവജനങ്ങളിലേക്ക് വരണമേ ദൈവനം മുഴുവനെയും ശുദ്ധാത്മാവ് ഉടന് െഗങ്ങൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ കർത്താവേ കൃപയുടെ കരങ്ങൾ വെച്ച് അവരാശീർവദിക്കണമേ സ്വർഗത്തിന്റെ സൈന്യാധിപേ കാലഘട്ടത്തെ വിവേചിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമേൻ പ്രിയ ദൈവക്കളെ നമ്മെ ആത്മാവിൽ ഉണർത്തുന്ന കഥാവിൻ്റെ വചനത്തിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് പ്രാർത്ഥനയിൽ ജാഗ്രതയുള്ളവരാകുക പ്രാർത്ഥനയിൽ ജാഗ്രതയുള്ളവരാകുക കാലത്തിൻ്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും ദൈവചനത്തിൻ്റെ മുന്നറിയിപ്പുകളും നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മളായിരിക്കുന്ന ഈ നാളുകൾ സഭാചരിത്രത്തിലും ലോക ചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യതയുള്ള നാളുകളാണെന്ന് മനസ്സിലാക്കാൻ പറ്റും സഭയ്ക്ക് വളരെ അനുഗ്രഹിക്കുന്നതിനായി മാർപ്പാപ്പയായിരുന്നു വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ കാലഘട്ടത്തെ വിവേചിച്ചുകൊണ്ട് മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു ഈ നാളുകൾ വലിയ ആത്മീയ ഒരുക്കത്തിൻ്റെ നാളുകളാണ് നമ്മൾ ഓരോരുത്തരും നമ്മൾ വിശുദ്ധീകരിക്കേണ്ട സമയം ഇത് വിശുദ്ധീകരണത്തിൻ്റെ ദിനങ്ങളാണ് നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി ജീവിക്കേണ്ട സമയം നമ്മുടെ ആത്മരക്ഷയെ തടസ്സപ്പെടുത്തുന്ന സകലതിൽ നിന്നും വിറ്റുമാറുവാനുള്ള സമർപ്പണം ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിനുണ്ടാകണം തുറന്നു മാർപ്പാപ്പ പറയുകയാണ് കർത്താവിൻ്റെ മഹാകരുണയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതങ്ങളിൽ കുടുംബങ്ങളിൽ തിരുസഭയിൽ ലോകം മുഴുവനിലും ദൈവ കരുണ ഒഴുകപ്പെടുവാൻ നമ്മൾ ഹൃദയം പൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കേണ്ട ദിനങ്ങളാണിത് ആത്മീയ ഒരുക്കത്തിൻ്റെ ദിവസങ്ങൾ വിശുദ്ധനായ ജോൺപൂർ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കർത്താവ് പറഞ്ഞു വിശുദ്ധ ലുക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനം സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കും ഈ തിരുവചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ് നമ്മൾ പല പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള തിരുവചനമാണത് അന്ത്യകാലത്തിന് മൂന്ന് കെണികളെ കുറിച്ച് കഥ പറയുന്നുണ്ട് തൊട്ടു മുൻപുള്ള വചനത്തിൽ സുഗലോലുപത മദ്യാസക്തി ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും അപ്പം അന്ത്യകാലഘട്ടത്തിൽ ജനത്തിനു മേൽ നിപതിക്കുന്ന മൂന്ന് പ്രധാന കെണികളാണത് മനുഷ്യൻ സുഗലോലുപതയ്ക്കു വേണ്ടി ലോകത്തിൻ്റെ ബോഗേച്ചുകൾക്ക് വേണ്ടി പരക്കം പായുന്ന അവസ്ഥ വിവിധങ്ങളായ ആസക്തികൾ പിടികൂടി വിശ്വസ്തതയ്ക്കോ സ്നേഹത്തിനോ വിശുദ്ധിക്കോ വില കൽപ്പിക്കാത്ത നാളുകൾ ജീവിതത്തിന് വ്യഗ്രത മൂലം നിത്യജീവിൻ്റെ പ്രത്യാശ നഷ്ടപ്പെട്ട് ഈ ലോകത്തിൽ സ്വർഗം തീർക്കുവാൻ നെട്ടോട്ടം മനുഷ്യന്റെ മനുഷ്യൻ്റെ കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ കർത്താവ് പ്രവചിച്ചു എന്നാൽ ഈ കെണികൾ നിങ്ങളുടെ ഹൃദയം ദുർബലമാകരുത് നിങ്ങളതിൽ പെട്ടുപോകരുത് തുറന്നാണ് കർത്താവ് പറയുന്നത് സംഭവിക്കാനിരിക്കുന്നവയിൽ നിന്നല്ല രക്ഷപ്പെടാൻ വേണ്ടി മനുഷ്യപുത്രന് മുമ്പിൽ നിൽക്കുവാൻ കരുത്ത് ലഭിക്കാൻ നിങ്ങൾ പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക വിവേചിച്ചുകൊണ്ട് എൻ്റെ ജനം പ്രാർത്ഥനയിൽ ശ്രദ്ധയുള്ളവരാകണം ഇത് കർത്താവ് സഭയ്ക്ക് നൽകിയ നിർദ്ദേശമാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ ഈ നാളുകളിൽ നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ ഈ വാക്കുകൾക്ക് വലിയ വില കൽപ്പിക്കണം ഇതിനോട് ബന്ധപ്പെട്ട് തന്നെയാണ് സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ പത്രോസ്ലിഹ സഭാ മക്കളോട് പറയുന്നത് താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം ഏഴാമത്തെ വതനമാണ് എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു ഈ ലോകം ഇതുപോലെ അധികം മുന്നോട്ട് പോവുകയില്ല അതിനാൽ ദൈവത്തിൻ്റെ ജനമേ നിങ്ങൾ സമചിത്തരും പ്രാർത്ഥനയിൽ ജാഗരൂകരുമായിരിക്കുക രണ്ട് കാര്യങ്ങളാണ് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത് ഒന്ന് സെൽഫ് കൺട്രോൾ നമ്മൾ ആത്മസമയമനമുള്ളവരാകണം ഈ നാളുകൾ ഇന്ന് കണ്ടുവരുന്നത് നമ്മുടെ വൈകാരിക തലങ്ങളെ പിശാച്ചുണർത്തുകയാണ് വഴിവിട്ട ലൈംഗികതകൾ ഭോഗാസക്തി സുഖഭോഗങ്ങൾ അനുഭവിക്കുവാനുള്ള അമിതമായ ആഗ്രഹം എന്നുവേണ്ട വിവിധങ്ങളായ ആസക്തികൾ മൂലം ഇന്ന് അനേകരെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഇവിടെ നമ്മൾ പരിശുദ്ധാത്മാവിനെ ആശ്രയിച്ചു കൊണ്ട് സമചിദ്ധതയിലേക്ക് സെൽഫ് കൺട്രോളിലേക്ക് നമ്മൾ കടന്നു വരണം രണ്ടാമത് ദൈവത്തിൻ്റെ അരൂപി സഭയോട് പറയുകയാണ് പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കണം ശ്രദ്ധയുള്ളവരാകണം നമുക്ക് വിഷയത്തിലോട്ട് വരാം പക്ഷെ മത്താൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മൂന്ന് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ കർത്താവും ശിഷ്യന്മാരും ഒലിവലയിൽ തനിച്ചിരിക്കുകയാണ് ഈ സമയത്ത് ശിഷ്യന്മാരെ കർത്താവിനോട് ഒരു ചോദ്യം ചോദിച്ചു കർത്താവ് അവിടുത്തെ ആഗമനത്തിൻ്റെയും യുഗാന്ദ്യത്തിൻ്റെയും അടയാളം ഞങ്ങൾക്ക് നീ പറഞ്ഞു തരണം ആ ചോദ്യം എല്ലാവരും ശ്രദ്ധിച്ച് കർത്താവ് അവിടുത്തെ ആഗമനത്തിൻ്റെയും യുഗാന്ദ്യത്തിൻ്റെയും അടയാളം ഞങ്ങൾക്കു നീ പറഞ്ഞു തരണം കർത്താവ് ഈ ചോദ്യത്തെ ലാഘവമായി കണ്ടില്ല അല്ലെങ്കിൽ നിങ്ങളതറിയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് കർത്താവ് ആ ചോദ്യത്തെ നീക്കിക്കളഞ്ഞില്ല ശിഷ്യന്മാരുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി കർത്താവ് നൽകുകയാണ് ഈ ചോദ്യത്തോട് ബന്ധപ്പെട്ട് പലവിധ അടയാളങ്ങൾ കർത്താവ് പറഞ്ഞുകൊടുക്കുകയാണ് നാല് മുതലുള്ള വചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും കള്ള ക്രിസ്തുമാരും വ്യാജ പ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടും അവർ നിങ്ങളെ വഴിതെറ്റിക്കും ലോകവ്യാപകമായ അക്രമങ്ങള് ഭീകര പ്രവർത്തനങ്ങളെ ശക്തിപ്പെടും നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുക യൂറോപ്പിലും ലോകത്തിൻ്റെ പല ദുഃഖങ്ങളിലും നമ്മൾ ഇന്ന് എന്താ കാണുന്നത് ഭീകര പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മുടെ ബുദ്ധിക്ക് അതീതമായി വിധത്തിൽ ശക്തിപ്പെട്ടുകൊണ്ട് വരികയാണ് ക്രൈസ്തവ വിരുദ്ധത ലോകം മുഴുവൻ ഇന്ന് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് ഇതൊന്നും അവിചാരിതങ്ങളല്ല പ്രിയപ്പെട്ടവരെ ഇതെല്ലം എന്താ നമ്മോട് വിളിച്ചു പറയുന്നത് ദൈവത്തിൻ്റെ ജനമേ ഇത് വലിയ ആത്മീയ ഒരുക്കത്തിൻ്റെ ദിനങ്ങളാണ് നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി ജീവിക്കേണ്ട സമയം ഒപ്പം മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പരിത്യാഗങ്ങളെടുത്ത് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട നാളുകളാണിത് നമ്മൾ ആകുലപ്പെടുകയോ അസ്വസ്ഥപ്പെടുകയോ ഭയപ്പെടുകയല്ല ചെയ്യേണ്ടത് ഈ അടയാളങ്ങളിലൂടെ എല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുമ്പോൾ ഈ ദൈവിക സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം നമ്മൾ നേരത്തെ പാടിയില്ലേ ലക്ഷ്യമാക്കി ജീവിതം ക്രമപ്പെടുത്തി ലോകത്തെ നിസംഗതയാൽ വീശിക്കുന്നവ ആത്മാവിന്റെ രക്ഷ ലക്ഷ്യമാക്കി ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം വിശ്വാസത്യാഗം മതപീഡനം എന്നുവേണ്ട അനേകം അനേകം അടയാളങ്ങള് കർത്താവ് തിരുവചനങ്ങളിലൂടെ നമുക്ക് നൽകുന്നുണ്ട് നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ ഇതെല്ലാം ലിറ്ററലി ആക്ഷരികമായി നിറവേറെപ്പെടുക നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക എൻ്റെ സഹോദരി സഹോദരങ്ങളെ ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് നമ്മൾ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ഗൗരവബോധമുള്ളവരാകണം പരിശുദ്ധ കുദാശകളോട് കർത്താവിൻ്റെ വചനത്തോട് പരസ്പരമുള്ള സ്നേഹത്തോട് നമ്മുടെ കൂട്ടായ്മയോടൊക്കെ നമ്മൾ കൂടുതൽ സമർപ്പണമുള്ളവരാകുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ് സാത്താൻ ഏറ്റവും ശക്തമായ വിധത്തിൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക വെളിപാട് പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ട് നമ്മൾ കാണുന്നുണ്ട് ചുരുങ്ങിയ സമയമേ അവശേഷിക്കണമെന്ന് അറിഞ്ഞ് അരിശം കൊണ്ട് പിശാച്ച് നിങ്ങൾ അരികിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ കുടുംബങ്ങളെ താറുമാറാക്കാൻ നമ്മുടെ ബന്ധങ്ങളെ ശിഥിലീകരിക്കാൻ നമ്മുടെ കൂട്ടായ്മകളെ തളർത്തിക്കളയാൻ സുവിശേഷ പ്രവർത്തനങ്ങളെ മന്ദിഭവിക്കാൻ ദൈവരാജ്യത്തിൻ്റെ ശത്രുഷകരെ അവിടെ സമർപ്പണത്തിൽ നിന്ന് അകറ്റിക്കളയാൻ ഇന്ന് വളരെ തന്ത്രപൂർവ്വം പിശാച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇതിനെ മറികടക്കുവാൻ നമുക്ക് കഴിയുന്നത് പരിത്യാഗത്തോടു കൂടിയുള്ള പ്രാർത്ഥനയ്ക്ക് മാത്രമാണ് മെജു കുറിയ കുന്നുകളിൽ പരിശുദ്ധം ഇറങ്ങി വന്നപ്പോൾ അമ്മ ജോമാല ചൊല്ലിക്കൊണ്ടാണ് അമ്മ ഇറങ്ങി വരുന്നത് അമ്മ ഇപ്രകാരം വിളിച്ചു പറയുകയാണ് പ്രേ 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 എൻ്റെ മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുക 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 തുടർന്ന് അമ്മ പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങൾ പ്രാർത്ഥനയുടെ ശക്തി മറന്നു പ്രാർത്ഥന കൊണ്ട് യുദ്ധങ്ങൾ ഇല്ലാതാക്കാമെന്നും പ്രകൃതിക്ഷോഭങ്ങളെ അകറ്റിക്കളയാമെന്നും പകർച്ചവ്യാധികളെ നിർവീര്യമാക്കാമെന്നും ലോകത്തിൽ സമാധാനം കൊണ്ടുവരാമെന്നുമുള്ള കാര്യം എൻ്റെ മക്കൾ ക്രൈസ്തവർ മറന്നുപോയിരിക്കുന്നു ഇത് പരിശുദ്ധ അമ്മയുടെ വേദനയാണ് ഇന്ന് അമ്മ വളരെ അസ്വസ്ഥയാണ് സ്വർഗത്തിൻ്റെ ഈ ദൂതം നമ്മുടെ ചങ്കിലേക്ക് നമ്മൾ ഏറ്റെടുക്കണം പ്രാർത്ഥനയുടെ ശക്തി ക്രൈസ്തവർ മറന്നുപോയിരിക്കുന്നു ഇതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് സഭയിലും ലോകത്തിലും ഈ വിധം പിശാചിന്ന് ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് സാത്താന്റെ പ്രവർത്തനങ്ങൾ നിർവീര്യമാക്കുവാനുള്ള ഏക ആയുധം പരിത്യാഗത്തോടു കൂടിയുള്ള ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയാണ് ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് എന്താ കർത്താവ് പറഞ്ഞത് സെമാർക്കോസിന് സുവിശേഷം ഒൻപതിന് ഇരുപത്തി ഒൻപത് നമ്മൾ കാണുന്നുണ്ട് പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല ഹല്ലേ ലൂയ ആ വചന എല്ലാവരും ശ്രദ്ധിച്ച് നമ്മൾ കഥ പറഞ്ഞത് പരസ്പരം കാര്യങ്ങൾ പങ്കുവെച്ചത് കൊണ്ടോ ദൈവരാജ്യത്തിൻ്റെ ദർശനങ്ങൾ നമ്മൾ ഷെയർ ചെയ്തത് കൊണ്ടൊന്നും പിശാച്ച് പുറത്തു പോവില്ല സാത്താൻ്റെ പ്രവർത്തനങ്ങൾ നിർവീര്യമാകണമെങ്കിൽ സാത്താൻ ആധിപത്യങ്ങൾ തകരണമെങ്കിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ പ്രാർത്ഥനയുടെ ആത്മാവിൽ ദൈവത്തിന് ജനം നിറയപ്പെടണം നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥനയുടെ ആത്മാവിനാൽ നയിക്കപ്പെടണം നമ്മുടെ കുടുംബങ്ങൾ കൂട്ടായ്മകൾ ദേശങ്ങൾ സമൂഹങ്ങൾ പ്രാർത്ഥനയുടെ അരൂപിയിൽ പൂരിതമാകണം ഇത് കർത്താവിൻ്റെ ആഗ്രഹമാണ് ജീസസ് ഞാനിത് നിങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ശക്തമായ ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ കർത്താവ് കരുണ കാണിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയുക പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ പ്രതിസന്ധികളെ മറികടക്കാൻ നമുക്ക് സാധിക്കുകയില്ല നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം പരിശുദ്ധാത്മാവേ പ്രാർത്ഥനയുടെ ആത്മാവായി എന്നിൽ ഞങ്ങളിൽ നിറയണമേ സ്പിരിറ്റ് ഓഫ് പ്രയർ പ്രാർത്ഥനയുടെ ആത്മാവിൽ നമ്മൾ നിറയപ്പെടണം പ്രവചനം പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വചനമാണ് ഡാനിയിൽ പ്രവാചകൻ പ്രവചനാത്മാവിൽ ഈ കാലഘട്ടത്തെ നമ്മളായിരിക്കുന്ന ഈ നാളുകളെ കാണുകയാണ് യുഗാന്തം യുഗാന്തമെന്നാണ് അധ്യായത്തിൻ്റെ ടൈറ്റിൽ തന്നെ അവിടെ പ്രവാചകൻ പറയുകയാണ് ഈ അടയാളങ്ങളെല്ലാം കാണുമ്പോൾ അനേകർ തങ്ങളെ തന്നെ നിർമ്മലരാക്കി വെണ്മയുള്ളവരാക്കി മാറ്റും അവരവരുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുവാൻ തയ്യാറാകും പാപസ്വഭാവങ്ങളിൽ നിന്ന് ഈ ലോകത്തിൻ്റെ സകലവിധ മ്ലേക്ഷതകളിൽ നിന്ന് അവൾ അവർ ഒഴിഞ്ഞു മാറി അവർ അവരുടെ ആത്മരക്ഷ ഉറപ്പുവരുത്തി ജീവിക്കാൻ തുടങ്ങും ഇതെല്ലാം ഗ്രഹിക്കും കർത്താവിൻ്റെ ജ്ഞാനത്തിൽ ദൈവധനം നയിക്കപ്പെടണം ഈ കാലഘട്ടത്തിൽ മറ്റെന്തിനേക്കാളും ഉപരി നമുക്ക് നമുക്കിന്ന് ആവശ്യമായിരിക്കുന്നത് കർത്താവിൻ്റെ ജ്ഞാനമാണ് കർത്താവിൻ്റെ ജ്ഞാനം ജ്ഞാനമുള്ളവർക്കാണ് ഈ കാലത്തെ വിവേചിച്ചുകൊണ്ട് തീഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ കഴിയുന്നത് സുവിശേഷ വേല ചെയ്യാൻ കഴിയുന്നത് സഭയ്ക്ക് വേണ്ടി ലോകത്തിന്റെ മാനസാന്തരത്തിന് വേണ്ടി പരിത്യാഗങ്ങളെടുത്ത് ത്യാഗങ്ങൾ സഹിച്ച് സഹനങ്ങളെ കൃപകളായി സ്വീകരിക്കുവാൻ കഴിയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം വചനം ഞാനികളിതെല്ലാം ഗ്രഹിക്കും എന്നാൽ ദുഷ്ടർ ദുഷ്ടത പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും കുറെ മനുഷ്യർ പറയും ഇതൊക്കെ മണ്ടത്തരമാണ് ചുമ്മാ ദൈവത്തെ വിളിച്ചിട്ട് കാര്യമില്ല ദൈവത്തെ വിളിച്ചിട്ട് എന്താ കാര്യം ദൈവം സർവശക്തനാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ പ്രതിസന്ധികൾ കോവിഡ് പോലെയുള്ള പകർച്ചവ്യാധികൾ അവർ ആ പാപജീവിതത്തിൽ തുടർന്നു കൊണ്ടിരിക്കും അനുതാപമോ മാനസാന്തരമോ ഒന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല ഹൃദയം കഠിനമായി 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 മാറിക്കൊണ്ടിരിക്കും ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ വചനങ്ങളുടെ പ്രസക്തി മനസ്സിലാക്കേണ്ടത് നമ്മൾ പ്രാർത്ഥനയിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരാകണം നമുക്കറിയാം പ്രത്യേകിച്ച് ഈ നാളുകളിൽ നമ്മൾ ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോട് ചേർന്ന് കൂടുതൽ പ്രാർത്ഥിക്കുക കാരണം ഈ കാലഘട്ടത്തിൽ ദൈവജനത്തെ സഹായിക്കുവാൻ പരിശുദ്ധ തീരുത്തം നിയോഗിച്ചിരിക്കുന്ന സ്വർഗ്ഗത്തിൻ്റെ സൈന്യാധിപതിയാണ് പരിശുദ്ധമ്മ ഒപ്പം ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം സാർവത്രിക സഭ നവംബർ മാസം ശുദ്ധീകരണ ആത്മാക്കൾ ഓർക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായി നിയോഗിച്ചിരിക്കുകയാണ് അടുത്ത ആഴ്ചകളിൽ ശുദ്ധീകരണ ആത്മാക്കളെ കുറിച്ച് നമ്മൾ ഈ ശുശ്രൂഷയിലൂടെ ധ്യാനിക്കും നമ്മൾ അതിനൊക്കെ വേണ്ടി ധാരാളമായിട്ട് ഒരുങ്ങണം തുടങ്ങി ഒരുപാട് കൃപകള് കർത്താവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് പകരുന്നുണ്ട് ഒരു സംഭവം ഞാൻ ഞാനിവിടെ പറഞ്ഞു അവസാനിപ്പിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് ഹിരോഷമിയിൽ നമുക്കറിയാം അവിടെ ബോംബ് വർഷിക്കപ്പെട്ടു ഒരുപാട് നാശനഷ്ടങ്ങളും ആയിരക്കണക്കിന് മനുഷ്യരെ മരിക്കുവാനും ഇത് കാരണമായി എന്നാൽ ഈ ബോംബ് വർഷിക്കപ്പെട്ടതിന്റെ വെറും ഒന്നര കിലോമീറ്റർ ചുറ്റളവില് ഒരു ആശ്രമം ഉണ്ടായിരുന്നു ജസ്യൂസ് ഈശോ ഈശ്വരസഭക്കാരുടെ ആശ്രമമാണ് ആ ആശ്രമത്തിന് ഒരു കേടുപാട് പറ്റിയില്ല എന്ന് മാത്രമല്ല ആശ്രമത്തിൽ താമസിക്കുന്ന വൈദികർക്കോ ആശ്രമ അല്ലെ അന്തോവാസികൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മരണമോ ശതങ്ങളോ മുറിവുകളോ ഒന്നും തന്നെ ഏറ്റവും അത്ഭുതകരമായ ദൈവീക സംരക്ഷണം ആശ്രമത്തിന് കിട്ടുകയാണ് പിന്നീട് ആശ്രമത്തിന്റെ തലവനായ ഹ്യൂബർ ഷിഫർ എന്ന് പറയുന്ന ഈശോ സഭയിലെ വൈദികൻ അദ്ദേഹം പറയുന്നുണ്ട് നിങ്ങൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദിവികാരുണ്യം എഴുന്നൊളിച്ച് വെച്ച് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്താണ് ഈ ബോംബ് വർഷിക്കപ്പെട്ടത് പ്രാർത്ഥനയുടെ ശക്തി മനസ്സിലാക്കണം പ്രത്യേകിച്ച് ജപമാല പ്രാർത്ഥനയുടെ ശക്തി പ്രിയപ്പെട്ടവരെ ചുറ്റുപാടുമുളകെ കരിഞ്ഞ് നാമവിശേഷമായി മാറിപ്പോയപ്പോൾ ഈ ആശ്രമത്തിന് ഒരു കേടുപാടും പറ്റിയില്ല അതിൽ വസിച്ചിരുന്നവരെ അത്ഭുതകരമായി സംരക്ഷിക്കപ്പെടുകയാണ് ഇന്ന് ലോകത്തിന് മാനസാന്തരം ഉണ്ടാകുവാൻ തിരുസഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുവാൻ സാത്താൻ്റെ പ്രവർത്തനങ്ങൾ നിർവീര്യമാകുവാൻ നമ്മുടെ കുടുംബങ്ങൾ കൂട്ടായ്മകൾ പരിശുദ്ധാത്മാവിനാൽ പൂരിതമാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾക്ക് ഒരു മാറ്റം വരെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾക്ക് മാറ്റം വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വചനത്തിൻ്റെ തീ പന്തങ്ങളായി മാറാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ പരിശുദ്ധാത്മവും നൽകുന്ന ഈ ആലോചന സ്വന്തമാക്കണം മുട്ടുകുത്തി കൈപിരിച്ച് ചങ്കുപൊട്ടി പരിത്യാഗങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം കുറച്ചൊക്കെ ത്യാഗങ്ങൾ സഹിക്കണം പ്രിയപ്പെട്ടവരെ നമ്മുടെ ചില സുഖങ്ങൾക്ക് ഉപേക്ഷിക്കണം കർത്താവിനെ പ്രതി ആത്മാക്കളുടെ രക്ഷയെ പ്രതി തിരുസഭയെ പ്രതി നമ്മുടെ ചില സുഖങ്ങൾ സന്തോഷങ്ങൾ ഇതെല്ലാം വിട്ടുകളഞ്ഞ് നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സഹനത്തെയും കൃപയായി സ്വീകരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോൾ അത്ഭുതകരമായ മാറ്റങ്ങൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കുടുംബങ്ങളിലും തിരുസഭയിലും ലോകത്തിലും ചെയ്യുന്നത് നമുക്ക് ദർശിക്കാൻ കഴിയും ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായും കർത്താവിനെ ഏൽപ്പിക്കുക പ്രാർത്ഥനയുടെ സാധ്യത മനസ്സിലാക്കി ഈ കാലഘട്ടത്തിൽ പരിത്യാഗത്തോടു കൂടി പ്രാർത്ഥിക്കേണ്ടതിന് ആവശ്യകത തിരിച്ചറിഞ്ഞ് നമുക്ക് മുട്ടുമടക്കാം കർത്താവിൻ്റെ മനസ്സ് കണ്ട് കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകലാവശ്യങ്ങളെയും നമ്മ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ